അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്കിൽ വെട്ടി അമ്മയൊക്കെ വന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടി വെട്ടി എടുക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് ചക്ക കിട്ടുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ ചക്ക ഞങ്ങളുടെ. അപ്പോൾ നമുക്കന്നിട്ട് ചക്ക വെട്ടി തിന്നാൻ പോകും ഞങ്ങൾ.
നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ തന്ന ചക്കയാണ് കേട്ടോ. നമുക്ക് ഈ വർഷം ഇല്ലായിരുന്നു. പിന്നെ കിട്ടിയ പാടതേ അമ്മ വേണ്ട ചക്ക അങ്ങോട്ട് അടത്തിയിട്ടോ. അമ്മയാണ് കേട്ടോ ഇവിടുത്തെ ചക്ക വെട്ടൽ സ്പെഷ്യലിസ്റ്റ്. പിന്നെ ഇതാ ഇതെല്ലാം അടത്തിയിട്ടിട്ട് ഞങ്ങൾ എല്ലാം അടത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെല്ലാവരും കൂടെ കൂടി ഒരുക്കി ചക്ക വേവിക്കുന്ന പരിപാടിയിലേക്ക് നമ്മൾ കടക്കും.
കൊറോണയുടെ സമയത്ത് നമുക്ക് ഇഷ്ടംപോലെ ചക്ക കിട്ടി കേട്ടോ. അപ്പം നമ്മൾ ചക്ക തിന്ന് ചക്ക ചക്കയ്ക്ക് വല്ല അവാർഡും ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ കിട്ടിയേനെ. കാരണം ചക്ക വെട്ടിയാനുള്ള അവാർഡ് അമ്മയ്ക്ക്, തിന്നാനുള്ള ഞങ്ങൾക്കും കിട്ടിയേനെ.
കളയല്ലേ? ആ കളയല്ലേ കളയല്ലേ. ഓ താഴെ പോയില്ലേ.
പൊന്നു പൊന്നു ഇതെന്നാ പൊന്നു? അമ്മയല്ല ചക്ക വരും. ഇതെന്നാ സാധനം? ഇതെന്നാ പൊന്നു? ചക്ക പറഞ്ഞേ, ചക്ക പറ, ചക്ക.
കുഞ്ഞോനെ. ആഹാ ആഹാ അത് കൊള്ളാം.
അങ്ങനെ ഞങ്ങൾ ചക്ക ഒരുക്കി കഴിഞ്ഞ് ഇനി നമ്മൾ ചക്കക്കുരും കൂടെ റെഡിയാക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക ഇല്ലാത്തതുകൊണ്ട് വർഷം ചക്കക്കുരും കൂടെ റെഡിയാക്കി വെച്ചില്ലെങ്കിൽ നമുക്ക് ഈ പ്രാവശ്യം ചക്കക്കുരു മാങ്ങ വെക്കാനില്ല.
ആ
സുമ്പടോ.
എന്നാ
അങ്ങനെ ദേ നമ്മുടെ ചക്കയൊക്കെ ദേണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കുനുകുനാന്നും പറഞ്ഞ് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ റെഡിയാക്കണം. ഇതിൻ്റെ പകുതി മുക്കാലും അന്നേരം തന്നെ പെറുക്കി തിന്ന് വയറ് നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ദേ വെളുത്തുള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ പച്ചമുളകും പിന്നെ ദാ ജീരകം, ജീരകം ദേ ഒളിച്ചു കിടക്കുന്നു ഇവിടെ, ജീരകം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇനി നമുക്ക് തേങ്ങ പീരത് അല്ല തേങ്ങ പീര അരക്കും.
മുളക് അരി മുളക്
ഈ പെണ്ണ്
മുളക് അരിയണ്ടേ?
മുളകരി ഉണ്ട്. നമ്മൾ കുക്കറിനകത്ത് നിശ്ചിരാ മിക്സിക്കകത്തിട്ട് അടിക്കണം. മിക്സിക്കകത്തിട്ട് അടിക്കാൻ പോകണം നമ്മളങ്ങനെ. എടി കുലുക്കാടി ക്യാമറമാനേ ശരിയല്ല വരയ്ക്കുന്നത്. ആദ്യം നമുക്ക് പച്ചമുളക് ഇടാം, പിന്നെ നമുക്ക് ജീരകം ഇടാം, പിന്നെ വെളുത്തുള്ളി ഇടാം, പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്കിത് നന്നായിട്ട് അടിച്ചിട്ട് ബാക്കി തേങ്ങ കൂടെ ഇട്ട് ഒതുക്കിയെടുക്കാം.
അപ്പാ, ഞാൻ മൈലാഞ്ചി പറ്റി ചെറുക്കനെ
നല്ലതായിട്ട് പതിയെ ഒതുക്കി കൊടുക്കാം. നമ്മുടെ കറിവേപ്പില വേണേ, കറിവേപ്പില വേണേ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഒതുക്കി കൊടുത്താൽ മതി.
ഒറ്റ കറക്കം മതി.
ആയിട്ടൊന്ന് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിനകത്തോട്ടിടാം. നമ്മുടെ ചക്കയുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. എന്താ ഇത് കണ്ടോ, ഇതുപോലെ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മളിനി ചക്ക വാരി അങ്ങോട്ട് ഇടും. ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് നമ്മുടെ ചക്ക കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഞാനിങ്ങനെ കുറച്ച് ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിക്കണം കേട്ടോ. ഇത് വെള്ളമല്ല, ഉപ്പാണ് കേട്ടോ.
എല്ലാവരും.
അപ്പോൾ അതേ ഞാൻ നമ്മുടെ പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിനകത്തോട്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അരപ്പൊന്നും കളയണ്ട, തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടങ്ങ് ഒഴിച്ചു കൊടുത്തു. ഇത്രയും വെള്ളം വേണമെന്നില്ല, ഞങ്ങൾക്ക് നന്നായിട്ട് കുഴയണം കേട്ടോ. ചിലർക്ക് ഇത് ഒത്തിരി കുഴയുന്നൊന്നും ഇഷ്ടമല്ല. ഞാനത് നന്നായിട്ട് കുഴയ്ക്കും. അതുകൊണ്ട് ഞാൻ ഇത്രയും വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ അടച്ചു കൊടുക്കാം. നന്നായിട്ട് കുഴയേണ്ടതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമുക്ക് കുക്കർ അടുപ്പത്തോട്ട് വെക്കാം. ഒരു വിസിൽ അടിച്ചിട്ട് നമുക്ക് നിർത്തി വെക്കാം കേട്ടോ.
ചക്ക അവിടെ നിന്ന് വേകട്ടെ. അന്നേരത്തേക്ക് നമുക്ക് മീൻകറിയും കൂടെ വെക്കാം.
ഇനി വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇളക്കാം.
ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കത്തുള്ളി എണ്ണയും കൂടെ ഒഴി.
അപ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി എണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കാണിക്കണം കുഞ്ഞത്ത്.
ആ ആ ആ മതി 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 മതി.
ഇച്ചിരി എണ്ണയും കൂടെ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇനി എന്നാ
നമുക്കിനി ഇതങ്ങോട്ട് നന്നായിട്ട് ഇളക്കാം. ഇതാ കണ്ടോ, നമ്മുടെ ചക്ക നന്നായിട്ട് വെന്തിരിപ്പുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ചുമ്പടോ ചുമ്പടോ നോക്കുമ്പോ എന്തുണ്ടോ? ഇനി അമ്മ എടുക്കണം. ഇത് അമ്മയോട് ചക്ക ഇളക്കാൻ ഇരുന്നപ്പോഴേ ഞങ്ങൾ കറിവേപ്പിലില്ല, ഓടിപ്പോയി കറിവേപ്പില വെച്ചു. കറിവേപ്പില ഇരിക്കുന്നു. നന്നായിട്ട് കുഴച്ച് ഉപ്പ് നോക്കിയോ?